റൺ പാലക്കയം തട്ട് മാരത്തോൺ നാളെ നടക്കും. പയ്യാവൂരിൽ നിന്നും രാവിലെ 6 മണിക്ക് ആരംഭിക്കുന്ന മാരത്തണിൽ പങ്കെടുക്കുന്നത് രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി 1000-ത്തിലധികം പേരാണ്. ഇരിക്കൂർ നിയോജകമണ്ഡലത്തിലെ ടൂറിസത്തെ ലോകശ്രദ്ധയിലേക്ക് ആകർഷിക്കുന്നതിന് ഡിടിപിസിയും ഇരിക്കൂർ ടൂറിസം ആൻഡ് ഇന്നൊവേഷൻ കൗൺസിലും സംയുക്തമായാണ് റൺ പാലക്കയം തട്ട് സംഘടിപ്പിക്കുന്നത്. റൺ പാലക്കയം തട്ട് ഇരിക്കൂർ ടൂറിസം രാജ്യാന്തര മിനി മാരത്തണിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. രാവിലെ 6 മണിക്ക് പയ്യാവൂരിൽ മാരത്തൺ ഫ്ളാഗ് ഓഫ് ചെയ്യും. സ്ത്രീ, പുരുഷൻ, ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങളിലായി നടത്തുന്ന മിനി മാരത്തണിൽ 18-35 വയസ്സ്, 36-45, 46 വയസ്സിന് മുകളിൽ എന്നീ കാറ്റഗറിയിൽ വിജയികളെ തെരഞ്ഞെടുക്കുമെന്നും സജീവ് ജോസഫ് എംഎൽഎ പറഞ്ഞു.
നാളെ രാവിലെ കൃത്യം 6 മണിക്ക് പയ്യാവൂരിൽ നിന്നും പുലിക്കുരുമ്പയിലേക്ക് നടക്കുകയാണ്. ഇരിക്കൂറിൻ്റെ ടൂറിസം സാധ്യതകൾ, കണ്ണൂരിൻ്റെ മലബാറിൻ്റെ ടൂറിസം സാധ്യതകൾ ലോകത്തെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ഈ മാരത്തോണിൻ്റെ ഭാഗമാകാൻ ആയിരത്തോളം ആളുകളാണ് ഇന്നും നാളെ പുലർച്ചെയുമായിട്ട് ഇവിടെ എത്തുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലുമുള്ള അത്ലറ്റുകൾ, കായിക താരങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇവിടെ അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വേദിയിൽ നിന്നാണ്, ഈ ഗ്രൗണ്ടിൽ നിന്നാണ് ഇവിടെ മാരത്തോൺ ആരംഭിക്കുന്നത്.
2.5 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസുകളാണ് വിജയികൾക്ക് നൽകുക. മാരത്തൺ പൂർത്തിയാക്കുന്ന മുഴുവൻ പേർക്കും മെഡലും സർട്ടിഫിക്കറ്റും ലഭിക്കും. മത്സരം പൂർത്തീകരിക്കുന്ന 60 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ക്യാഷ് പ്രൈസും നൽകും. News bureau, Payyavoor.